Hey guys, welcome back. അപ്പോൾ ഗായ്സ്, കുറച്ച് ലേറ്റ് ആയിപ്പോയി ഈ video ഇടാനായിട്ട്. നിങ്ങൾക്ക് തംബ്നെയിൽ കണ്ടപ്പോൾ തന്നെ മനസ്സിലായിട്ടുണ്ടാവും എന്ത് video ആണെന്ന്. അമലേട്ടൻ്റെ ചങ്കായിട്ടുള്ള ഷമ്മിച്ചേട്ടൻ്റെ wedding ഉം haldi യും reception ഉം എല്ലാം കൂടിയിട്ടുള്ളൊരു വ്ളോഗാട്ടോ. കോപ്പിറൈറ്റിൻ്റെ ഇഷ്യൂ ഉള്ളത് കൊണ്ട് നമുക്ക് സോങ് ഒന്നും അധികം ആഡ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഉള്ള ട്യൂണൊക്കെ വെച്ച് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം കേട്ടോ. അങ്ങനെ ഞാനും അമലേട്ടൊക്കെ ഭയങ്കര ഡാൻസ് കളിയായിരുന്നു കേട്ടോ. ഞാനില്ല ഡാൻസ് കളിക്കാന്ന് പറഞ്ഞ് മാറി നിൽക്കുമായിരുന്നു അമലേട്ടൻ. ഞാൻ നിർബന്ധിച്ചപ്പോൾ ഒന്ന് വന്നു. പിന്നെ വന്നപ്പോഴാണെങ്കിലോ പോകുന്നില്ല, ഫുൾ ഡാൻസ് കളിയാണ് ഗൈസ്. അങ്ങനെ അമലേട്ടൻ്റെ പുതിയ പുതിയ സ്റ്റെപ്പുകളൊക്കെ കാണാനുള്ളൊരു ഭാഗ്യം എനിക്ക് കിട്ടി ഗൈസ്. നിങ്ങൾ ഇത് കാണുമ്പോൾ വിചാരിക്കും ഫുൾ ഡാൻസ് മാത്രമേ ഉള്ളൂ എന്ന്. അതേ ഗൈസ്, നമ്മളവിടെ എത്തി കുറച്ച് വെള്ളം കുടിച്ച് അതിനുശേഷം അവർക്ക് രണ്ടാൾക്കും മധുരം കാര്യങ്ങളൊക്കെ കൊടുത്തു. പിന്നെ അങ്ങോട്ട് ഫുള്ള് ഡാൻസ് ആയിരുന്നു.
ഹായ് ഗൈസ്, അപ്പൊ നമ്മളിപ്പോ ഉള്ളതെന്ന് വെച്ചാല് ഷമ്മിച്ചന്റെ ഹെൽത്തി ആഘോഷിക്കാൻ വന്നിരിക്കുകയാണ്.
Healthy healthy.
ആ, ഹെൽത്തി ഹെൽത്തി. അമലേട്ടുണ്ട്, കിച്ചുവേട്ടുണ്ട്, ലച്ചുമോളുണ്ട്, പിന്നെ കുറെ സംഘങ്ങൾ.
അവ പറയുന്നു.
ആ, ആദ്യ മോള്. പിന്നെ കുറെ food കഴിക്കുന്നുണ്ട്. നല്ല നവംബർ 16-ന് നമ്മുടെ
നമ്മുടെ ലച്ചുവിന്റെ haldi, കല്യാണം, reception എല്ലാം ഉണ്ട് ഗൈസ്.
മെങ്കില്യം.
മെങ്കില്യം തന്തുനാനില്ല.
Hi guys, welcome back. അപ്പോൾ ഗായ്സ്, രാവിലെ ഇപ്പോൾ ഒരു 6:30 ആയി എണീച്ചിട്ടുണ്ട്. നമ്മുടെ ശില്പേന്റെയും ഷമീചേട്ടൻ്റെയും wedding ആണെന്ന് ഗൈസ്. അപ്പോൾ നമുക്ക് എന്താ റെഡി ആവണം, ഡ്രസ്സ് അയൺ ചെയ്യണം, സാരി ജസ്റ്റ് ഒന്ന് ഉടുക്കണം, അങ്ങനെ കുറേ പരിപാടികളുണ്ട് ഗൈസ്. അല്ലെങ്കിൽ ചേച്ചിയാണ് സാരി ഉടുപ്പിക്കുക കേട്ടോ. ഇത് ഞാനിവിടെ ഉടുക്കാൻ വേണ്ടി പോവാണ്. എനിക്ക് ഉടുക്കാൻ മര്യാദയ്ക്ക് അറിയില്ല, അറിയും, പക്ഷെ എങ്ങാനും ശരിയായില്ലെങ്കിലോ. ഒരു ബ്യൂട്ടി പാർലറിൽ പോട്ടെ ഗൈസ്. Okay bye. വീതിയും ഇല്ല ഇറക്കവും ഇല്ല. 3300 രൂപയുടെ സാരിയാണ്. വീതിയും ഇല്ല ഇറക്കവും ഇല്ല. നല്ല എന്നെക്കാളും കുറച്ച് ഹൈറ്റുള്ള ആൾക്കാർക്കാണെങ്കിൽ ഉടുക്കാനും പറ്റില്ല. ഞാൻ റെഡിയായി, ദാമലായിട്ട് റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ഷമ്മി ചേട്ടനെയും കൊണ്ട് സലൂണിൽ പോയിട്ട് ഇപ്പം എത്തിയുള്ളൂ. ഇനിയിപ്പോൾ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. എൻ്റെ ഔട്ട്ഫിറ്റ് കൊള്ളാവോ? ഓക്കെ, അപ്പം ഇനി കുറച്ചുകൂടെ കണ്ട് കാണാം. എനിക്ക് കുറച്ച് മോതിര നഖം എങ്ങനെയുണ്ട് ഗൈസ്? നഖം രക്ഷിതകം. അമലേട്ടൻ്റെ ഫ്രണ്ടിന്റെ കല്യാണമാണ്, എന്താ പറയാനുള്ളത്?
ഒന്നും പറയില്ല, സമയമില്ല, ഓടിക്കോടിരിക്കണം.
ഹാപ്പി മാരേജ് ലൈഫ് പറയണ്ടേ? അമ്മ സുന്ദരിയായിട്ടിരിക്കുന്നത് കണ്ട, നല്ല സാരി, നല്ല കളർ സാരി. കമന്റ് ചെയ്യൂ ഗൈസ്, കൊള്ളാവോ? നല്ല, എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു സാരി. പോട്ടെ, ഇറങ്ങട്ടെ, ശരി. നമ്മളിപ്പോ ഇറങ്ങി. അമലേട്ടാ, ഫ്രണ്ടിന്റെ കല്യാണമല്ലേ, എന്തിനു പറ?
നല്ല ടെൻഷനാണ്. അച്ചാച്ചൻ പറഞ്ഞ
ടെൻഷൻ, കല്യാണച്ചക്കനേക്കാൾ ടെൻഷൻ അമലേട്ടനാണ്. ഷമ്മിച്ചേട്ടന്റെ വീട് കേട്ടോ. അങ്ങനെ നമ്മൾ കല്യാണത്തിന് രാവിലെ കുളിച്ച് റെഡിയായി ഇറങ്ങിട്ടോ. ഫുൾ അവിടെ പോകുന്ന വഴിക്ക് മൊത്തം പിള്ളേരുടെ ഡാൻസും ബഹളമൊക്കെ ആയിരുന്നു. ഗൈസ്, നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. മിക്കവാറും ഒരു 10:30 എത്തുമായിരിക്കും.
10 മണിയായി.
10 മണിയായ എന്നാ പിന്നെ 11 മണിക്ക് എത്തുമായിരിക്കും. എന്താണെന്നറിയില്ല ഗൈസ്, ലുലുമാള് കണ്ട അപ്പം എനിക്ക് video എടുക്കാനൊക്കെ തോന്നും. എത്ര കണ്ടാലും നല്ല രസമാണ് ഈ വ്യൂ കാണാൻ വേണ്ടിയിട്ട്. ഗൈസ്, നമ്മൾ അൽസാജിലാണ് കല്യാണം. അൽസാജിൽ വെച്ചിട്ടാണ് അവരുടെ രണ്ടാളുടെയും wedding നടക്കുന്നത്. നമ്മൾ കുറച്ച് നേരത്തെ എത്തി, അവർ വരുന്നേ ഉള്ളൂ കേട്ടോ. നല്ല വലിയ അടിപൊളി മണ്ഡപമായിരുന്നു. ഫോട്ടോ എടുക്കാനായിക്കോട്ടെ ഇഷ്ടംപോലെ സ്ഥലങ്ങളുണ്ടായിരുന്നു. അടിപൊളിയായിരുന്നു കേട്ടോ കാണാൻ. എനിക്ക് വേണ്ട, എനിക്ക് ലച്ചു വെള്ളം കുടിച്ചാൽ മതി. ലച്ചു ഹായ് പറ. നമ്മളിവിടെ എത്തിട്ടോ.
അങ്ങനെ ഞാനൊന്ന് ബാത്റൂമിലൊക്കെ പോയിട്ട് വന്നപ്പോഴത്തേക്ക് ഇതാ കല്യാണ ചെറുക്കൻ്റെ എൻട്രി, അടിപൊളി എൻട്രിയാണ് ഗൈസ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എനിക്കിങ്ങനെ സാരി ഇങ്ങനെ തലയിൽ കൂടെ ഇടുന്നൊന്നും ഇഷ്ടമല്ല. അതുകൊണ്ട് ഞാൻ എടുത്ത് മാറ്റി മാറ്റി പറഞ്ഞിട്ട് മാറ്റിപ്പിക്കുകയായിരുന്നു കേട്ടോ. വേറെ ഒന്നും വിചാരിക്കരുത് ഗൈസ്.
അമ്മ കൊള്ളാട്ടാ സാരി, നല്ല സാരി.
ഇവിടെ നടക്കാൻ പോകുന്നത് ഒരു മംഗല്യമാണ്. ആദി അമലേട്ടൻ, അനന്തേട്ടൻ, സൂര്യചേട്ടൻ, രാഘുവേട്ടൻ, കിച്ചേട്ടൻ, കണ്ണേട്ടൻ.
അങ്ങനെ അവരുടെ രണ്ടാളുടെയും കല്യാണം കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. നല്ല ഭംഗിയുണ്ടായിരുന്നു രണ്ടാളുടെയും കാണാനായിട്ട്. അവൾ സ്വന്തമായിട്ട് ചെയ്ത സാരി കേട്ടോ, സ്വന്തമായിട്ട് ഒറ്റയ്ക്ക് ആരി വർക്ക് ചെയ്ത് കംപ്ലീറ്റ് ആക്കിയ സാരിയാണ്. നല്ല രസമുണ്ടായിരുന്നു കാണാൻ. ഇതൊക്കെ അമലേട്ടൻ്റെ ഷമ്മിച്ചേട്ടൻ്റെ ഒക്കെ ഫ്രണ്ട്സാണ് ഗൈസ്. നമ്മളെല്ലാവരും മണ്ഡപത്തിന്റെ മേലെ കയറി മെയിനായിട്ടൊക്കെ നിന്നു കേട്ടോ.
ഈ ഫോട്ടോ എടുക്കാൻ ഭയങ്കരമായിട്ട് പാടുപെട്ടു ഗൈസ്. ഒരുപാട് നീണ്ട ക്യൂ ആയിരുന്നു. പിന്നെ അവൾ ഡ്രസ്സ് ചേഞ്ച് ചെയ്യാൻ പോകുന്നതിന് മുമ്പായിട്ട് പെട്ടെന്ന് പോയി എടുത്താട്ടോ.
സെലിബ്രിറ്റികൾ video എടുത്തുകൊണ്ടിരിക്കുകയാണ്. ഞാൻ ഇവിടെ പോസ്റ്റാണ്. അമലേട്ടനാണ് ഗൈസ് ഫോട്ടോഗ്രാഫർ. ഞങ്ങൾ കുറെ വീഡിയോസ് എടുത്തു തന്നു കേട്ടോ ഗൈസ്. കല്യാണമൊക്കെ അടിപൊളിയായിട്ടുണ്ടായിരുന്നു. അവളുടെ സാരി അടിപൊളിയായിട്ടുണ്ടായിരുന്നു. മൊത്തത്തിൽ കാണാൻ സൂപ്പർ ആയിട്ടുണ്ട്.
പിന്നെ ഞങ്ങൾ നേരെ സ്റ്റേജിൽ കയറി കുറച്ച് ഫോട്ടോസൊക്കെ എടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. food കഴിച്ചിട്ടില്ല, നല്ലോണം വിശപ്പൊക്കെ വരാൻ തുടങ്ങിയിട്ടുണ്ട്.
ഞങ്ങൾ കഴിക്കാൻ വന്നിരിക്കുകയാണ് ഗൈസ്. കഴിക്കാൻ വന്ന് വിശന്ന് വിശന്ന് ഉപ്പാട് വന്നു ഗൈസ്. ഇവിടെ നിക്കണ് എനിക്ക് വയ്യ ഗൈസ്. നമ്മൾ കഴിക്കാൻ വന്നിരിക്കുകയാണ്.
സോസേജ് പൊരിച്ചത്, സോസേജ് പൊരിച്ചത്, ബീഫല്ലേ?
ബീഫോ?
സോസേജ് പൊരിച്ചത്.
സോയാബീൻ. ആ
അപ്പോൾ ഷമ്മിച്ചേട്ടൻ്റെ കല്യാണത്തിന്റെ
സദ്യ
അവസാനമായിട്ടുള്ള സദ്യ എന്ന ആരംഭഘട്ടത്തിൽ നമ്മൾ കടന്നിരിക്കുകയാണ്.
ആദ്യമായി.
അപ്പൊ ഇപ്പൊ ഞങ്ങൾ എല്ലാവരും ഉണ്ട്. വൻപിച്ച ഇതാ ഇത് പുതിയ ഐറ്റം കേട്ടോ. ഈ സാധനം ഇത് പുതിയ ആദ്യമായിട്ട് ഞങ്ങൾ കാണുന്നത് സോസേജ് വറുത്തതെന്നാണ് പറയുന്നത്.
ആ, ഞങ്ങൾ പുതിയതായിട്ട് കണ്ടു. സോയ അല്ലേ?
ഇവിടെ ഞങ്ങൾ ഫസ്റ്റ് ബീഫ് എന്ന് തെറ്റിദ്ധരിച്ചു. അവസാനം ഞങ്ങൾ സോസേജ് പൊരിച്ചതെന്ന നിഗമനത്തിലെത്തി.
കണ്ടുപിടിച്ചു.
ഞങ്ങൾ ആദ്യം മോഹിപ്പിച്ചെങ്കിലും അവസാനം നിരാശയിൽ കൊണ്ട് എത്തിച്ചെങ്കിലും it's okay, no problem.
ട്രിവാൻഡ്രത്തിലേക്ക് വന്ന ശേഷം ഞാൻ ഏറ്റവും വെയിറ്റിംഗ് ആയിരുന്നത് ഏറ്റവും ഇഷ്ടപ്പെട്ട സദ്യ ട്രിവാൻഡ്രം സദ്യയാണ്.
കൈയിട്ട് വാരിയതാണ്.
അപ്പോ ഞാൻ ഇന്ന് ഫുൾ അതിന് കഴിക്കുന്ന വീട് ഞാൻ എടുത്തിരിക്കും ഗൈസ്.
ഹായ് കരുതി കൈയിട്ട് വാരുന്നു കൈ.
ഏറ്റവും നമുക്ക് സദ്യ കഴിക്കാൻ ഞാൻ അതിന് വെയിറ്റിംഗ്.
നല്ല സദ്യ അല്ലേ?
അപ്പൊ ഞാൻ ഇന്നില്ലേ, ഇന്ന് ഗൈസ് ഞാൻ സദ്യ കഴിക്കാൻ വന്ന് വിശദീകരിച്ച് കഴിക്കും.
അതോട് പറയട്ടെ മോളെ സദ്യയുടെ കാര്യം
ഞാൻ എല്ലാതും വീട് കൊടുക്കും സദ്യ.
പറ, സദ്യയുടെ കാര്യം പറയില്ല. പക്ഷേ ഒരുപാട് സദ്യ ഞങ്ങൾ കഴിച്ചിട്ടുണ്ടെങ്കിലും ഒരു വെറൈറ്റി സാധനം കേട്ടോ സദ്യ.
അതെ അതെ.
ഫുഡൊക്കെ എന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ല. വെറൈറ്റി ഐറ്റം എന്ന് പറഞ്ഞാൽ ഈ
food മീൻസ് food വന്നില്ല, ഈ സാധനമാണ് കേട്ടോ പറയണ.
തീയലും സോസേജ് ചേർത്ത് ഒരു രക്ഷയില്ല കേട്ടോ.
ഞാൻ
ആദ്യ കലിപ്പായിരുന്നു food കിട്ടാതെ, അങ്ങനെ ഞങ്ങൾ തള്ളി കയറിയതാണ്.
പെണ്ണിനെ കാണാനില്ല. പെണ്ണെവിടെ?
ആ അത് നോക്കണം.
കല്യാണ പെണ്ണ് കണ്ട, ഇതാണ് കല്യാണ പെണ്ണ്.
വെച്ചാൽ ഇപ്പൊ ഇവള് വെജ് ആയതുകൊണ്ട് ഇവർക്ക് കഴിക്കാൻ പറ്റുന്ന ഇവള് ആകെ സങ്കടത്തിലാണ് ഗൈസ്. എന്നെ
പരിപ്പ് വന്നു ഗായ്സ്. ഇനി നെയ്യ് വരും. നെയ്യിന് വേണ്ടി വെയിറ്റിംഗ് ആണ്.
കണ്ടന്റ് video.
അവിടെ വെച്ചാലും ചെയ്യണ്ടേ?
ആദ്യം കഴിക്കും.
നെയ്, യെസ്. ഈ പരിപ്പ് അവനേട്ടാ ഫസ്റ്റ് ഇങ്ങനെ കുഴച്ച് ഞാൻ പപ്പടം എടുക്കും. പപ്പടം എടുത്ത് ഈ മാങ്ങ ഇട്ട്
നേരത്തല്ല.
എന്തോട്ട് അവിയലും കുറച്ചിട്ട്.
ഹായ്.
Guys, ഈ സാധനം സൂപ്പറായിട്ടുണ്ട്. പൈനാപ്പിൾ അല്ലേ?
ഓയ്.
അങ്ങനെ നമ്മൾ സാമ്പാർ വന്നു ഗൈസ്. സാമ്പാർ ഫേവറേറ്റ്.
ഞങ്ങൾ സദ്യ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. സദ്യ കിട്ടാതെ ആദ്യം കരച്ചിലായിരുന്നു.
സമ്മതിക്കണം.
ഇപ്പൊ ശാന്തമായിട്ടുണ്ട്. ഇപ്പൊ ശാന്തരൂപി. ഐ ഓണാക്കില്ലേ?
ഓണാക്കിനോ?
food കിട്ടാതെ അവള് ഭദ്രകാളിയായിരുന്നു. ഇപ്പൊ ശാന്തരൂപിണിയായിട്ടിരുന്ന് food കഴിക്കുകയാണ് ആദ്യം. നിനക്ക് എന്തെങ്കിലും പറയണ്ടോ? ഒരു യൂട്യൂബ് ചാനലാ.
നല്ല ഫുഡ്.
ഇതൊക്കെ അമലേട്ടൻ.
മറ്റേ ചന്ദ്രേട്ടന് വീഡിയോ ആ സീൻ.
അത് കുസൃതിയാണല്ലോ ഇത്. ഓക്കെ, അതൊരു video എടുക്കുന്നത് നമ്മൾ കഴിക്കണം.
അങ്ങനെ ബോളിയും കൂടെ വന്നു ഗൈസ്. ഇത് വിശദീകരിച്ച് ഞാൻ സദ്യ കഴിക്കുന്നത് എടുത്തിട്ടുണ്ട്. കാരണം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ട്രിവാൻഡ്രം സദ്യ കഴിക്കാനായിട്ട് കേട്ടോ.
ഈ പായസം ബോളിയും കൂട്ടി കഴിക്കും.
അതുകൊണ്ട് നിങ്ങളും കൂടെ ഒന്ന് കണ്ടോട്ടെ എന്ന് വെച്ചിട്ടാണ്.
അങ്ങനെ മോരും തൈരും രസവും വന്ന് ഫിനിഷ് ആയിരിക്കുന്നു ഗൈസ്.
ചായ. അപ്പോ ഞങ്ങൾ കഴിച്ചു കഴിഞ്ഞു ഗൈസ്.
ബൈ.
സത്യം എന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ല. ഒന്ന് മുഖം മാറ്റുന്നു. സത്യം എന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ല, പൊളി സാധനം. എങ്ങനെ ഉണ്ടായിരുന്നു? ഇത് ദുബായിൽ നിന്ന് ഇറക്കിയതാട്ടോ ഞങ്ങൾ ഫുഡ്.
അങ്ങനെ ഫുഡൊക്കെ അടിപൊളി സദ്യയായിരുന്നു. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. അതിനുശേഷം ഞങ്ങളെല്ലാവരും കൂടി ഒരു ഫോട്ടോ ഒക്കെ എടുത്ത് video ഒക്കെ എടുത്തിട്ടോ അച്ഛനെ.
I know.
അങ്ങനെ നമ്മളിവിടെ നിന്ന് ഇറങ്ങാൻ പോകട്ടോ. അപ്പോൾ ഇത് കണ്ടപ്പോൾ എൻ്റെ കല്യാണമാണ് ഗൈസ് എനിക്ക് ഓർമ്മ വന്ന് അവൾ കരഞ്ഞപ്പോൾ.
2 വർഷങ്ങൾക്ക് മുമ്പ് അത് ഓർമ്മയുണ്ടോ?
ഓക്കെ.
ഇതുപോലെ ഞാൻ കരഞ്ഞതാണ്. ഇതുപോലെ അത് ഓർമ്മയുണ്ടാ?
അങ്ങനെ നമ്മൾ നേരെ വീട്ടിലോട്ട് പോവാണ് കേട്ടോ. ഇത് കണ്ടു നോക്ക് ഗൈസ്, ഞാൻ എന്തൊക്കെയോ പറയുന്നുണ്ട്. എന്താ പറയുന്നതെന്ന് സത്യം പറയാൻ എനിക്കിപ്പോൾ ഓർമ്മയില്ല. എന്താ പറയുന്നത് വെച്ചാൽ മൊത്തത്തിൽ കല്യാണം നല്ല രസമുണ്ട്, സദ്യ അടിപൊളിയായിരുന്നു, എല്ലാം കൊണ്ടും അടിപൊളി കല്യാണമായിരുന്നു എന്നൊക്കെയാണ് ഞാൻ പറയുന്നത് തോന്നുന്നു ഗൈസ്.
അങ്ങനെ നമ്മൾ നേരെ ഷമ്മിച്ചേട്ടൻ്റെ വീട്ടിലെത്തിയിട്ടോ. അപ്പോൾ അവളെ നിലവിളക്ക് കൊണ്ട് സ്വീകരിച്ച് കഴിഞ്ഞ ശേഷം വീട്ടിലോട്ട് പോകാമെന്ന് വിചാരിച്ചു.
ലൈറ്റ് പോ.
സമ്പ്രദായങ്ങൾ മാറ്റി എഴുതിക്കൊണ്ട് പാലിന് പകരം കരിക്കും വെള്ളം കൊടുക്കുന്ന ഒരു പുതിയ രീതിയാണ് നമ്മളിവിടെ.
reception ഉം സെയിം ഡേ ആയതുകൊണ്ട് നേരെ വീട്ടിൽ പോയി കുളിച്ച് വേഗം ഡ്രസ്സൊക്കെ മാറ്റി റെഡി ആയിട്ടോ. ഗൈസ്, എൻ്റെ ഡ്രസ്സ് നിങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടോ എന്ന് ഒന്ന് കമൻറ്റ് ചെയ്യുക. എനിക്ക് നല്ലോണം ഇഷ്ടപ്പെട്ടു. എൻ്റെ അമ്മ സ്റ്റിച്ച് ചെയ്തതാണ് കേട്ടോ.
ഗൈസ്, അപ്പം നമ്മൾ reception ന് പോകാൻ വേണ്ടിയിട്ട് റെഡി ആയിരിക്കുകയാണ്. അപ്പോൾ reception ഒക്കെ അവിടെ ആൾക്കാർ എത്തിയിട്ടുണ്ടാവും. നമ്മളിപ്പോൾ പോവും. അമലേട്ടൻ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. അമലേട്ടൻ റെഡി ആയി ഉടനെ തന്നെ നമ്മൾ പോകുന്നതായിരിക്കും. ഗൈസ്, എങ്ങനെയുണ്ട് എൻ്റെ ഔട്ട്ഫിറ്റ്? ഓക്കെ ഗൈസ്, അപ്പം നമുക്ക് പോവാം. ഗൈസ്, ഞാൻ റെഡിയായി, അമലേട്ടൻ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ ഡാൻസ് കളിക്കുന്നില്ല അമലേട്ടാ. അമ്മേ, എനിക്ക് എൻ്റെ ഡ്രസ്സ് നല്ല ഇഷ്ടമായി ഗൈസ്, പക്ഷെ കുറച്ച് കഴുത്തിറങ്ങിപ്പോയി.
ഞാനും അമലേട്ടനും പെർഫെക്റ്റ് മാച്ചായിരുന്നു. കംപ്ലീറ്റ് ബ്ലാക്ക് ആയിരുന്നു നമ്മളുടെ രണ്ടാളുടെ ഡ്രസ്സ്. അത് മാത്രമല്ല, എനിക്ക് എൻ്റെ ഡ്രസ്സ് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. എൻ്റെ അമ്മയ്ക്കൊരു ഉമ്മ കൊടുക്കട്ടെ ഗൈസ് പോയിട്ട്, കാരണം അത്രക്ക് നന്നായിട്ട് അടിച്ചിട്ടുണ്ട്. നമ്മൾ വിഷയത്തിൽ നിന്ന് തെന്നി മറന്നു ഗൈസ്. അങ്ങനെ നമ്മൾ ഷമ്മിച്ചേട്ടൻ്റെ reception നടക്കുന്ന സ്ഥലത്ത് എത്തിയിട്ടോ. നല്ല ഭംഗിയുണ്ടായിരുന്നു ടോട്ടലായിട്ട് കാണാൻ. നല്ല ഡെക്കോറും നല്ല അടിപൊളി വൈബ് ഉണ്ടായിരുന്നു. ഒരു നൈറ്റ് വൈബ് പോലെയൊക്കെ തോന്നിട്ടോ. പിന്നെ ഫുൾ അങ്ങോട്ട് ഡാൻസും പാട്ടും ബഹളമൊക്കെ ആയിരുന്നു കേട്ടോ.
ലൈവ് അല്ല, video എടുക്ക്.
ഹായ്, കഴിഞ്ഞില്ലേ ഇത്? ഇനി എന്താ പരിപാടി?
ഇനി ഇത് ഫുൾ എൻഡ് ചെയ്യുന്നവരെ ഇങ്ങനെ video ഒക്കെ എടുത്ത് ലാസ്റ്റ് വ്ളോഗ് ഇടും അല്ലേ?
ആ ലച്ചുവിനെ കാണിക്ക്, ലച്ചുവിനെ കാണിക്ക്. ഇത് ഷീനാമ, നമ്മുടെ ചെക്കൻ. ആ കാണിക്ക്, നമ്മുടെ രാഹുലേട്ടൻ കെട്ടാൻ പോകുന്ന പെണ്ണാണ് ഷീനാമ.
ഞാൻ കാണി. Black black black.
November 17-ന്റെ ബ്രൈഡാണ്, 16-ന്റെ ബ്രൈഡാണ് നമ്മുടെ ലച്ചു കാർത്തിക്.
16 16.
അതെ. പിന്നെ ഇനി വേറെ ആരെയാ പരിചയപ്പെടുത്താനുള്ളത്?
വേറെ ആരും ഇല്ല. ഇനി ഞങ്ങള് കല്യാണം കഴിഞ്ഞ ഞങ്ങള്.
ഇനി ഇത് അമ്മ പേര് വഴിയരികിൽ നിൽക്കുന്ന രണ്ട് പേര്.
എന്താ
അങ്ങനെ സ്റ്റാർട്ടറായിട്ട് നമ്മൾ കുറച്ച് നൂഡിൽസിൽ തുടങ്ങാമെന്ന് വിചാരിച്ചു. നൂഡിൽസ് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അങ്ങനെ ഞാനും ലച്ചും അമലേട്ടനും കൂടെ അത് കഴിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. പിന്നെ ഞാൻ പോസ്റ്റ് അടിച്ചിരിക്കുമ്പോഴാണ് ഇത് അമലേട്ടൻ ഒറ്റയ്ക്ക് കിടന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഓട്ടം. എന്താ കാര്യം എന്ന് മനസ്സിലായില്ല. ഫുൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഓട്ടമായിരുന്നു കേട്ടോ. കണ്ടോ, ഫുൾ പോസ്റ്റാണ് ഞാൻ. അങ്ങനെ നമ്മളെല്ലാവരും കൂടെ ഫോട്ടോ എടുക്കാൻ വേണ്ടി സ്റ്റേജിൽ കയറി. ഞാനിവിടെ റെഡി 1 2 3 സ്റ്റാർട്ട് യോ എന്ന് പറയാൻ ആരും പറഞ്ഞില്ല ഗൈസ്, ഞാൻ ചമ്മിപ്പോയി. ശരിക്കും ഇവർ ഡാൻസ് കളിക്കുന്ന പാട്ട് ഇടാൻ പറ്റിക്കഴിഞ്ഞാൽ നല്ല രസമുണ്ടാവും കാണാൻ. പക്ഷേ കോപ്പിറൈറ്റ് കാരണം ഇടാൻ പറ്റില്ല. ഷമ്മിച്ചേട്ടനൊക്കെ അടിപൊളി ഡാൻസ് കളിക്കായിരുന്നു കേട്ടോ.
പാവം എൻ്റെ അമലേട്ടൻ സൈഡിൽ കൂടെ കേക്ക് കട്ട് ചെയ്ത് എല്ലാവർക്കും കൊടുക്കാൻ വേണ്ടി പോവായിരുന്നു. അപ്പം ദാ ഉണ്ടല്ല അവൻ എൻ്റെ അമലേട്ടനെ പിടിച്ച് ഡാൻസ് കളിക്കുന്നത് നോക്ക് ഗൈസ്.
പ്യാവ് എൻ്റെ അമലേട്ടൻ കിടന്ന് ഉരുകുന്ന അവിടെ കിടന്ന്. അങ്ങനെ ലാസ്റ്റ് നല്ല അടിപൊളി DJ ഒക്കെ ഇട്ട് എല്ലാവരും ഡാൻസ് കളിക്കായിരുന്നു. ഞാനും അമലേട്ടനും സൈഡിലിരുന്നു ഗൈസ്. കാരണം എനിക്ക് ഒട്ടും വയ്യ, ഒന്ന് വീട്ടിൽ പോയി കിടന്ന് ഉറങ്ങിയാൽ മതി അവസ്ഥയായിരുന്നു. അങ്ങനെ നമ്മൾ എല്ലാ പ്രോഗ്രാമും കഴിഞ്ഞ് ഏകദേശം 11 മണിയായി വീടെത്താൻ കേട്ടോ. ഞാനിതാ വൈൻഡപ്പ് ചെയ്യാന്ന് പറഞ്ഞിട്ട് നിൽക്കുമ്പോഴാണ് അത് ഐസ്ക്രീമും കൊണ്ട് വരുന്നത്. അപ്പം നമുക്ക് ഐസ്ക്രീമും കൂടെ കഴിച്ച് വൈൻഡപ്പ് ചെയ്യാമല്ലേ.
ഇതാണോ തൊണ്ട?
ഗൈസ്, അങ്ങനെ കല്യാണം കഴിഞ്ഞു, reception ഉം കഴിഞ്ഞു, എല്ലാം പൊടിപോലും കഴിഞ്ഞു ഗൈസ്.
ഇനി ഒന്ന് ഉറങ്ങിയ.
ഇപ്പൊ വീടെത്തി, ഇനി ഉറങ്ങിയാൽ മതി, നാളെ വേറൊരു കല്യാണമുണ്ട്. അയ്യോ. ഓക്കെ, അപ്പം നമ്മുടെ ഇന്നത്തെ video ഇത്രേ ഉള്ളൂ. ഉഷാറൊന്നുമില്ല. അപ്പം നമുക്ക് നാളെ വേറൊരു video ആയിട്ട് നമുക്ക് ഇനിയും കാണാം. അപ്പം ബൈ ഗൈസ്, ഗുഡ് നൈറ്റ്.
ഓ.